ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്ന ഒരു പോസ്റ്റാണ് ഇത്. നബിദിനത്തിന്റെ ഘോഷയാത്രയിൽ പാക്കറ്റ് മിഠായിയും പാക്കറ്റ് ജ്യൂസുകളും ഒഴിവാക്കുക എന്നതാണ് ഇതിന്റെ ഒരു സാരാംശം. ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് RSS Sangh Parivar ഫാക്ടറികളിൽ നിന്നുമാണ് ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ്. ഇവയെല്ലാം കാലാവധി കഴിഞ്ഞതും വിഷാംശം അടങ്ങിയതുമാണ് എന്നാണ് ഇവരുടെ വാദം. ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഈ പ്രത്യേക വിഭാഗക്കാരുടെ മക്കളുടെ ജീവന് ഭീഷണിയാണ് എന്നാണ് ഇവരുടെ വാദം. ഇവരോട് ഒന്നേ പറയാനുള്ളൂ, മറ്റു മതക്കാരെ തട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് ഈ ഒരു മതമൊഴിച്ച് മറ്റൊരു മതവും ഈ ലോകത്ത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറ്റ പരിപാടികൾ ഈ ഒരു മതവിഭാഗക്കാർ ഒഴിച്ച് മറ്റാരും ചെയ്യാനും പോണില്ല. പിന്നെ ഇമാതിരി ചെറ്റപ്പരിപാടികൾ നടത്തുന്ന ഫാക്ടറികളൊന്നും സംഘപരിവാറിന്റെ കീഴിൽ ഉള്ളതായി എനിക്കും അറിവില്ല. എന്നാൽ ചില പ്രത്യേക വിഭാഗക്കാരുടെ ഫാക്ടറികളിലും ഹോട്ടലുകളിലും ആശുപത്രികളിലും ഇമാതിരി പല ഉഡായിപ്പ് പരിപാടികളും നടക്കുന്നതായി വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും മറ്റുള്ളവരെ തട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്ന് സംഘപരിവാറിലാരും വിശ്വസിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങളെല്ലാം ധൈര്യപൂർവ്വം വാങ്ങി ഉപയോഗിക്കാം. പിന്നെ ഇമാതിരി കുത്തിത്തിരിപ്പ് പോസ്റ്റുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.